SCERT പാഠഭാഗങ്ങളുടെ പ്രാധാന്യത്തെക്കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. SCERT പാഠപുസ്തകത്തെക്കുറിച്ച് നമുക്ക് കൂടുതലായിട്ട് പഠിക്കുന്ന ഒരു സെഷനാണ് ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നുള്ളത്. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് പത്താം ക്ലാസ്സിലെ biology യിലെ രണ്ടാമത്തെ ചാപ്റ്ററാണ്. അറിവിൻ്റെ വാതായനങ്ങൾ എന്നുള്ളതാണ് ഈ ചാപ്റ്റർ. ജ്ഞാനേന്ദ്രിയങ്ങളെ കുറിച്ചിട്ടാണ് ഈ പാഠഭാഗത്ത് വിശദമായിട്ട് വിശദീകരിക്കുന്നുള്ളത്. വരാൻ പോകുന്ന പരീക്ഷകളിൽ, PSC പരീക്ഷകളിൽ ഒരു മാർക്ക് നമുക്ക് ഈ പാഠഭാഗത്തിൽ നിന്ന് തീർച്ചയായിട്ടും നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ഈ പാഠഭാഗത്ത് പ്രധാനമായിട്ടും ജ്ഞാനേന്ദ്രിയങ്ങളെ കുറിച്ചിട്ടാണ് പറയുന്നത്. ജ്ഞാനേന്ദ്രിയങ്ങൾ എന്ന് പറയുമ്പോൾ നമുക്കറിയാം, കണ്ണ്, ചെവി, നാക്ക്, ത്വക്ക്, മൂക്ക് എന്നിവയാണ് മനുഷ്യന്റെ പഞ്ചേന്ദ്രിയങ്ങൾ എന്ന് പറയുന്നുള്ളത്. ഉദ്ദീപനങ്ങളെ സ്വീകരിക്കാൻ നമ്മുടെയൊക്കെ ജ്ഞാനേന്ദ്രിയങ്ങളിൽ വ്യത്യസ്ത തരം ഗ്രാഹികളുണ്ട് എന്ന് നമുക്കറിയാം. ഉദ്ദീപനങ്ങളെ സ്വീകരിക്കാൻ ആവശ്യമായ ഗ്രാഹികൾ നമ്മുടെ ജ്ഞാനേന്ദ്രിയങ്ങളിൽ ഉണ്ട്. കണ്ണിൽ പ്രകാശഗ്രാഹി സ്വീകരിക്കും, ചെവിയിൽ ശബ്ദഗ്രാഹിയുണ്ട്, നാക്കിൽ സ്വാദുഗ്രാഹിയുണ്ട്, ത്വക്കിൽ സ്പർശഗ്രാഹിയുണ്ട്. ആ രീതിയിൽ ഓരോ ജ്ഞാനേന്ദ്രിയത്തിലും പ്രത്യേകതരം ഉദ്ദീപനങ്ങൾ സ്വീകരിക്കുവാനുള്ള ഗ്രാഹികൾ ഉണ്ട്. അപ്പോൾ പഞ്ചേന്ദ്രിയങ്ങളിലെ ആദ്യത്തേത് നമ്മൾ പഠിക്കുന്നത് കണ്ണിനെ കുറിച്ചിട്ടാണ്. ഈ അഞ്ച് പഞ്ചേന്ദ്രിയങ്ങളെ, അഞ്ച് പഞ്ചേന്ദ്രിയങ്ങളല്ല, പഞ്ചേന്ദ്രിയങ്ങൾ എന്ന് പറയുമ്പോൾ തന്നെ അഞ്ചെണ്ണമായി. പഞ്ചേന്ദ്രിയങ്ങളെ കുറിച്ചിട്ട്, പഞ്ചേന്ദ്രിയങ്ങളിലെ ഓരോന്നിനെ കുറിച്ചിട്ട് വിശദമായിട്ട് തന്നെ ഈ ചാപ്റ്ററിൽ പറയുന്നുണ്ട്. ആദ്യം തന്നെ നമ്മൾ പഠിക്കാൻ പോകുന്നുള്ളത് കണ്ണിനെ കുറിച്ചിട്ടാണ്. കണ്ണിനെ കുറിച്ചിട്ട്. ഓക്കെ, ഇന്ദ്രിയാനുഭവങ്ങൾ രൂപപ്പെടുത്തുന്നതിൽ മസ്തിഷ്കത്തെ സഹായിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഇന്ദ്രിയമാണ് കണ്ണ് എന്നുള്ളത്, അല്ലേ? കണ്ണിനെ കുറിച്ച് പറയുന്ന സമയത്ത് നമ്മൾ സ്ക്രീനിൽ കാണുന്ന ഫോട്ടോയിലേക്ക് വരുന്നതിനേക്കാൾ മുമ്പ് നമുക്കൊരു കാര്യം പഠിക്കാം. കണ്ണിൻ്റെ എന്താണ്, കണ്ണ് സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നത് എങ്ങനെയൊക്കെയാണ്, അല്ലെങ്കിൽ കണ്ണ് എങ്ങനെയാണ് നമ്മൾ കണ്ണ് ഫിറ്റ് ചെയ്തിരിക്കുന്നതുള്ളത് എന്ന് നമുക്ക് നോക്കാം. തലയോട്ടിയിലെ കുഴികളായ നേത്രകോടാരത്തിലാണ് കണ്ണുള്ളത് എന്ന് നമുക്കറിയാം. തലയോട്ടിയിലെ കുഴികളായ നേത്രകോടാരത്തിലാണ് കണ്ണുള്ളത് എന്ന് നമുക്കറിയാം. അതേപോലെ കണ്ണുകളെ നേത്രകോടാരത്തിൽ ഉറപ്പിച്ചു നിർത്തുന്നത് ബാഹ്യ കൺപേശികളാണ്. കണ്ണുകളെ നേത്രകോടാരത്തിൽ ഉറപ്പിച്ചു നിർത്തുന്നത് ബാഹ്യ കൺപേശികളാണ്. വിയർപ്പും ജലവും കണ്ണിലെത്താതെ സഹായിക്കുന്നത് പുരികമാണ്. അതേപോലെ തന്നെ കൺപീലികളുണ്ട്, കൺപോളകളുണ്ട്, കൺജങ്ക്റ്റൈവയുണ്ട്, കണ്ണ് നീരുണ്ട്. ഇങ്ങനെയൊക്കെ സംരക്ഷിക്കപ്പെട്ടിട്ടാണ് നമ്മുടെ കണ്ണുള്ളത്. ഇനി നമുക്ക് കണ്ണിൻ്റെ ഘടനയിലേക്ക് വരാം. കണ്ണിൻ്റെ ഘടനയിലേക്ക് വന്നാൽ നമുക്കെല്ലാവർക്കും അറിയുന്നുള്ളതാണ്, നമ്മൾ ചെറിയ ക്ലാസ്സിൽ തന്നെ നമ്മൾ പഠിച്ചിട്ടുള്ളതാണ് കണ്ണിൻ്റെ ഘടന. കണ്ണിൻ്റെ ഘടന നമുക്ക് ആദ്യം ഒന്ന് പറഞ്ഞ് പഠിക്കാം. ദൃഢപടലമുണ്ട്, രക്തപടലമുണ്ട്, റെറ്റിനയുണ്ട്. പിന്നീട് നമുക്കിത് വിശദമായിട്ട് പഠിക്കാം. ഇപ്പോൾ നമുക്ക് എന്ത് ചെയ്താൽ മതി, ജസ്റ്റ് നമ്മൾക്കൊന്ന് ഇതൊന്ന് മനസ്സിൽ ഓർമ്മിച്ച് വെക്കാം കണ്ണിൻ്റെ ഘടന, കണ്ണിൻ്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ ഏതൊക്കെയാണെന്നുള്ളത്. ദൃഢപടലം, രക്തപടലം, റെറ്റിന. പിന്നെ കൺജങ്ക്റ്റൈവയുണ്ട്, കോർണിയ ഉണ്ട്, ഐറിസ് ഉണ്ട്.
പ്യൂപ്പിൾ ഉണ്ട്, ലെൻസ് ഉണ്ട്. പീതബിന്ദു, നേത്രനാഡി, അന്ധബിന്ദു. ഓക്കെ, ഒന്നും കൂടി: ദൃഢപടലം, രക്തപടലം, retina, conjunctiva, cornea, iris, pupil, lens, പീതബിന്ദു, അന്ധബിന്ദു, നേത്രനാഡി. ഇതാണ് കണ്ണിൻ്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ എന്ന് പറയുന്നത്. ഈ ചാർട്ടിൽ നിന്നും നമുക്ക് കണ്ണിൻ്റെ പ്രധാന ഭാഗങ്ങളെ കുറിച്ചിട്ട് നമുക്ക് വിശദമായിട്ട് പഠിക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ ആദ്യം നമുക്ക് കണ്ണിലെ പാളികളെ കുറിച്ച് പഠിക്കാം. കണ്ണിൽ മൂന്ന് തരം പാളികളാണ് കണ്ണിലുള്ളത്. മനുഷ്യൻ്റെ കണ്ണിൽ മൂന്ന് തരം പാളികളുണ്ട്. ദൃഢപടലം അല്ലെങ്കിൽ സ്ക്ലീറിയ, രക്തപടലം അല്ലെങ്കിൽ കൊറോയിഡ്, ദൃഷ്ടിപടലം അല്ലെങ്കിൽ റെറ്റിന. ഇത് മൂന്നുമാണ് കണ്ണിലെ പാളികൾ. ഇനി ഇതിനെ ഓരോന്നിനെ കുറിച്ച് നമുക്ക് വിശദമായിട്ട് അറിയാം. ആദ്യത്തേത് ദൃഢപടലമാണ്. ദൃഢപടലം അല്ലെങ്കിൽ സ്ക്ലീറിയ അല്ലെങ്കിൽ സ്ക്ലീറ അല്ലെങ്കിൽ ദൃഢപടലം. ദൃഢപടലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണിന് ദൃഢത നൽകുന്ന വെളുത്ത നിറമുള്ള ബാഹ്യപാളിയാണ്. യോജക കലയാൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്നു. കണ്ണിന് ദൃഢത നൽകുന്നത് ദൃഢപടലം. വെളുത്ത നിറമുള്ള ബാഹ്യപാളിയാണ്. കണ്ണിൻ്റെ ഏറ്റവും പുറത്തുള്ള പാളിയാണ് ദൃഢപടലം. യോജകകലയാൽ നിർമ്മിക്കപ്പെട്ടതാണ് ദൃഢപടലം. ദൃഢപടലത്തിന് രണ്ട് ഭാഗങ്ങളുണ്ട്. ഒന്ന് കോർണിയയും മറ്റൊന്ന് കൺജങ്ക്റ്റൈവയും. ദൃഢപടലത്തിന്റെ രണ്ട് ഭാഗങ്ങളാണ് കോർണിയയും കൺജങ്ക്റ്റൈവയും. കോർണിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൃഢപടലത്തിന്റെ മുൻഭാഗത്തുള്ള സുതാര്യവും മുന്നോട്ട് തള്ളിയതുമായ ഭാഗമാണ് കോർണിയ. ദൃഢപടലത്തിന്റെ മുൻഭാഗമാണ്, അത് സുതാര്യമാണ്, അത് മുന്നോട്ട് തള്ളി നിൽക്കുന്നുണ്ട്. അതേപോലെ പ്രകാശ രശ്മികളെ കണ്ണിലേക്ക് പ്രവേശിപ്പിക്കുന്നുള്ളത് ദൃഢപടലമാണ്. പ്രകാശരശ്മികളെ കണ്ണിലേക്ക് പ്രവേശിപ്പിക്കുന്നുള്ളത് ദൃഢപടലമാണ്. ഓക്കെ, അപ്പൊ അത്രയും കാര്യങ്ങളാണ് നമുക്ക് ദൃഢപടലത്തെക്കുറിച്ച് പഠിക്കാനുള്ളത്. അടുത്തത് കൺജങ്ക്റ്റൈവ. ദൃഢപടലത്തിന്റെ മുൻവശത്ത് കോർണിയ ഒഴികെയുള്ള ഭാഗങ്ങളെ ആവരണം ചെയ്തിരിക്കുന്ന സ്ഥലമാണ് കൺജങ്ക്റ്റൈവ. അപ്പൊ ദൃഢപടലത്തിന്റെ മുൻവശം കോർണിയാണ് എന്ന് നമ്മൾ പഠിച്ചു, അല്ല കോർണിയാണെന്ന് നമ്മൾ പഠിച്ചു. ഇനി ദൃഢപടലത്തിന്റെ മുൻഭാഗത്ത് കോർണിയ അല്ലാതെ ബാക്കിയുള്ള ഭാഗങ്ങളെ, കോർണിയ അല്ലാതെ ഒഴികെയുള്ള ഭാഗങ്ങളെ ആവരണം ചെയ്ത് നിൽക്കുന്ന, അതിനെ പൊതിഞ്ഞു നിൽക്കുന്ന ഒരു സ്ഥലമാണ് കൺജങ്ക്റ്റൈവ എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ഇത്രയും സമയം പറഞ്ഞിരിക്കുന്നത് കണ്ണിലെ പാളികളെ കുറിച്ചിട്ടാണ്. കണ്ണിലെ പാളികളെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞു കണ്ണിൽ മൂന്ന് പാളികളുണ്ട്. ദൃഢപടലമുണ്ട്, രക്തപടലമുണ്ട്, ദൃഷ്ടിപടലമുണ്ട്. അതിൽ ദൃഢപടലം അല്ലെങ്കിൽ സ്ക്ലീറയെ കുറിച്ചിട്ടാണ് നമ്മൾ ആദ്യമായിട്ട് പഠിച്ചു വരുന്നുള്ളത്. സ്ക്ലീറയുടെ മുൻഭാഗത്തെ നമ്മൾ കോർണിയ എന്ന് വിളിക്കും. സ്ക്ലീറയുടെ മുൻഭാഗത്തെ നമ്മൾ കോർണിയ എന്ന് വിളിക്കും. അതേപോലെ തന്നെ കോർണിയ ഒഴികെയുള്ള ദൃഢപടലത്തിന്റെ മുൻഭാഗത്തെ നമ്മൾ എന്ത് ചെയ്യും? പൊതിഞ്ഞിരിക്കുന്ന ആവരണത്തെ അല്ലെങ്കിൽ ആ സ്തരത്തെ നമ്മൾ വിളിക്കുന്ന പേരാണെന്ത്? കൺജങ്ക്റ്റൈവ എന്ന് പറയുന്നത്. കൺജങ്ക്റ്റൈവ എന്ന് പറയുന്നത്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ദൃഢപടലത്തെക്കുറിച്ച് നമ്മൾ പഠിച്ചു.
രണ്ടാമത് നമ്മൾ പഠിക്കാനുള്ളത് രക്തപടലം അല്ലെങ്കിൽ കൊറോയിഡാണ്. രക്തപടലം അതിൽ തന്നെയുണ്ട്. എന്താണ്? ധാരാളം രക്തക്കുഴലുകൾ കാണപ്പെടുന്ന മധ്യപാളിയാണ് രക്തപടലം. ധാരാളം രക്തക്കുഴലുകൾ കാണപ്പെടുന്ന മധ്യപാളിയാണ് രക്തപടലം. സോ ഓക്കെ, അപ്പോൾ ഏറ്റവും പുറത്തേയുള്ള പാളി ദൃഢപടലം, മധ്യത്തിലുള്ള പാളി രക്തപടലം. ഇനി രക്തപടലത്തിന്റെ ഭാഗമായിട്ട് വരുന്നത് നമുക്ക് നോക്കാം. എന്താണ്? ഒന്നാമത്തത് ഐറിസ് ആണ്. ഐറിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോർണിയയുടെ പിൻഭാഗത്തായി കാണുന്ന, കോർണിയയുടെ നേരെ ബാക്കിൽ കാണുന്ന രക്തപടലത്തിന്റെ ഭാഗമാണ് ഐറിസ്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞു ദൃഢപടലത്തിന്റെ മുൻഭാഗമാണ് കോർണിയ. കോർണിയ ഏറ്റവും മുമ്പിലുണ്ട്. അതിൻ്റെ ഉള്ളിൽ, അതിൻ്റെ പിറകിൽ, അതിൻ്റെ ബാക്കിൽ കാണപ്പെടുന്ന രക്തപടലത്തിന്റെ കണ്ടിന്യൂഷൻ ഉള്ള ഭാഗമാണെന്ത്? ഐറിസ് എന്ന് പറയുന്നത്. മെലാനിൻ എന്ന വർണ്ണവസ്തുവിന്റെ സാന്നിധ്യം ഐറിസിന് ഇരുണ്ട നിറം നൽകുന്നുണ്ട്. മെലാനിൻ എന്ന വർണ്ണവസ്തുവിന്റെ സാന്നിധ്യം കൊണ്ട് ഐറിസിന് എന്ത് നൽകുന്നുണ്ട്? ഇരുണ്ട നിറം നൽകുന്നുണ്ട് ഐറിസ്. ഇനി പ്യൂപ്പിളാണ്. പ്യൂപ്പിൾ ഐറിസിന്റെ മധ്യഭാഗത്തുള്ള സുഷിരത്തെയാണ് പ്യൂപ്പിൾ എന്ന് വിളിക്കുന്നുള്ളത്. ഐറിസിന്റെ മധ്യഭാഗത്തുള്ള സുഷിരത്തെയാണ് നമ്മൾ പ്യൂപ്പിൾ എന്ന പേരിൽ വിളിക്കുന്നുള്ളത്. പ്രകാശ തീവ്രതയ്ക്കനുസരിച്ച് ഇതിന്റെ വലിപ്പം ക്രമീകരിക്കപ്പെടുന്നുണ്ട്. പ്രകാശ തീവ്രതയ്ക്കനുസരിച്ചിട്ട് പ്യൂപ്പിളിന്റെ വലിപ്പം എന്ത് ചെയ്യുന്നുണ്ട്? ക്രമീകരിക്കപ്പെടുന്നുണ്ട്. അപ്പോൾ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ പഠിച്ചു? നമ്മൾ കണ്ണിലെ പാളികളിലെ ഏറ്റവും പുറത്തെ പാളി ദൃഢപടലത്തെക്കുറിച്ച് നമ്മൾ പഠിച്ചു. ദൃഢപടലത്തിന്റെ മുൻവശം കോർണിയാണെന്ന് നമ്മൾ പറഞ്ഞു. കോർണിയ ഒഴികെയുള്ള ദൃഢപടലത്തിന്റെ മുൻഭാഗത്തെ ആവരണം ചെയ്തിരിക്കുന്ന സ്തരമാണ് കൺജങ്ക്റ്റൈവ എന്ന് നമ്മൾ പഠിച്ചു. അടുത്ത് നമ്മൾ പഠിച്ചത് കണ്ണിലെ മധ്യപാളിയായിട്ടുള്ള രക്തപടലത്തെക്കുറിച്ചിട്ടാണ്. രക്തപടലത്തിന്റെ ഭാഗമായിട്ടുള്ള കോർണിയയുടെ പിന്നിൽ കാണപ്പെടുന്നതാണ് ഐറിസ്. ഐറിസിനൊരു ഇരുണ്ട നിറമാണ്. ആ ഇരുണ്ട നിറം കൊടുക്കുന്നത് മെലാനിൻ എന്ന് പറയുന്ന വർണ്ണവസ്തുവാണ്. ഐറിസിന്റെ മധ്യഭാഗത്തൊരു സുഷിരമുണ്ട്, അത് പ്യൂപ്പിളാണ്. പ്രകാശ തീവ്രതയ്ക്കനുസരിച്ച് അതെന്ത് ചെയ്യും? ചെറുതാവുകയും വലുതാവുകയും ചെയ്തുകൊണ്ടിരിക്കും. ഇനി കണ്ണിലെ അവസാനത്തെ പാളിയാണ്, അത് ദൃഷ്ടിപടലമാണ്. പ്രകാശഗ്രാഹികൾ കാണപ്പെടുന്ന കണ്ണിന്റെ ആന്തരപാളിയാണ് ദൃഷ്ടിപടലം. പ്രകാശഗ്രാഹികൾ കാണപ്പെടുന്ന കണ്ണിന്റെ ആന്തരപാളിയാണ് ദൃഷ്ടിപടലം അല്ലെങ്കിൽ റെറ്റിന. ഇവിടെ രണ്ട് കാര്യമുണ്ട്, പീതബിന്ദുവും അന്ധബിന്ദുവും. പീതബിന്ദുവും അന്ധബിന്ദുവും. റെറ്റിനയിൽ പ്രകാശഗ്രാഹി കോശങ്ങൾ കൂടുതൽ കാണപ്പെടുന്നതാണെന്ത്? പീതബിന്ദു അല്ലെങ്കിൽ യെല്ലോ സ്പോട്ട് എന്ന് പറയുന്നുള്ളത്. റെറ്റിനയിൽ പ്രകാശഗ്രാഹി കോശങ്ങൾ കൂടുതലുള്ള ഭാഗമാണ് പീതബിന്ദു അല്ലെങ്കിൽ യെല്ലോ സ്പോട്ട്. പ്രതിബിംബം ഏറ്റവും കൂടുതൽ തെളിമയോട് തെളിയുന്നത് ഇവിടെയാണ്. പ്രതിബിംബങ്ങൾ ഏറ്റവും നന്നായിട്ട് തെളിയുന്നത് യെല്ലോ സ്പോട്ട് അല്ലെങ്കിൽ പീതബിന്ദുവിലാണ്. അങ്ങനെ അന്ധബിന്ദു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റെറ്റിനയിൽ നിന്ന് നേത്രനാഡി ആരംഭിക്കുന്ന ഭാഗമാണ്. റെറ്റിനയിൽ നിന്ന് നേത്രനാഡി ആരംഭിക്കുന്നത് അന്ധബിന്ദുവിലാണ്. ഇവിടെ പ്രകാശഗ്രാഹികളില്ല, അതുകൊണ്ട് ഇവിടെ എന്തില്ല? കാഴ്ചയുമില്ല. അതുകൊണ്ടാണ് അത് അന്ധബിന്ദു ആയത്. കാഴ്ചയുണ്ടെങ്കിൽ അന്ധബിന്ദു ആവില്ലല്ലോ.
ഓക്കെ, വളരെ ക്ലിയർ ആണ്. ദൃഷ്ടിപടലം അല്ലെങ്കിൽ റെറ്റിനയിൽ പീതബിന്ദു, അവിടെ പ്രകാശഗ്രാഹികൾ കൂടുതലായി കാണപ്പെടുന്നുണ്ട്. പ്രതിബിംബങ്ങൾ നല്ല തെളിമയോടെ കാണപ്പെടുന്നത് ഇവിടെയാണ്. അന്ധബിന്ദു നേത്രനാഡി ആരംഭിക്കുന്ന ഭാഗമാണ്. ഇവിടെ പ്രകാശഗ്രാഹികളില്ല, അതുകൊണ്ട് ഇവിടെ എന്തില്ല? കാഴ്ചയുമില്ല. അപ്പൊ ഇതാണ് നമ്മൾ കണ്ണിലെ പാളികളെ കുറിച്ചിട്ടുള്ള വിശദമായ ഭാഗം എന്ന് പറയുന്നത്. കണ്ണിലെ പാളികൾ മൂന്നെണ്ണമുണ്ട്: ദൃഢപടലം, രക്തപടലം, ദൃഷ്ടിപടലം. Sclera, choroid, retina. ദൃഢപടലത്തിന്റെ ഭാഗമാണ് കോർണിയ, കൺജങ്ക്റ്റൈവ. രക്തപടലത്തിന്റെ ഭാഗമാണ് ഐറിസ്, പ്യൂപ്പിൾ. ദൃഷ്ടിപടലത്തിന്റെ റെറ്റിനയുടെ ഭാഗമാണ് പീതബിന്ദു, അന്ധബിന്ദു, yellow spot and blind spot. അടുത്തതായിട്ട് നമ്മൾ പഠിക്കാൻ പോകുന്നത് ലെൻസിനെ, കണ്ണിലെ ലെൻസിനെ കുറിച്ചിട്ടാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കണ്ണിലെ ലെൻസ്. സുതാര്യവും ഇലാസ്തികതയുള്ളതുമായ കോൺവെക്സ് ലെൻസ്. വളരെ ശ്രദ്ധിച്ച് പഠിച്ചു വെക്കണം. കണ്ണിലെ ലെൻസിന്റെ പ്രത്യേകതകളാണ് സുതാര്യമുള്ളതാണ്, ഇലാസ്തികതയുള്ളതാണ്, കോൺവെക്സ് ലെൻസ് ആണ്. കോൺവെക്സ് ലെൻസ് ആണ് കണ്ണിലെ ലെൻസ്, കോൺവെക്സ് ലെൻസ് ആണ്. പിന്നെയോ സ്നായുക്കൾ എന്ന ചരടുകൾ വഴി സീലിയറി പേശികളുമായി ബന്ധിപ്പിച്ചിരിക്കുന്നു. സ്നായുക്കൾ എന്ന ചരടുകൾ വഴി സീലിയറി പേശികളുമായി ബന്ധിപ്പിച്ചു നിൽക്കുന്നു. എന്താണ് സീലിയറി പേശികൾ? ലെൻസിനെ ചുറ്റിയുള്ള വൃത്താകൃതിയിലുള്ള പേശികളാണ്. ലെൻസിനെ ചുറ്റിയുള്ള വൃത്താകൃതിയിലുള്ള പേശികളാണ് സീലിയറി പേശികൾ. ഇവയുടെ സങ്കോചവും വിശ്രമാവസ്ഥ പ്രാപിക്കലും ലെൻസിന്റെ വക്രത ക്രമീകരിക്കുന്നു. അല്ലെ? ലെൻസ് എന്ത് ചെയ്യും? ലെൻസിന്റെ വക്രത കൂടുകയും കുറയൊക്കെ ചെയ്യും. ആ ക്രമീകരണം നടത്തുന്നത് എങ്ങനെയാണ്? സീലിയറി പേശികളുടെ സങ്കോചവും വിശ്രമാവസ്ഥ പ്രാപിക്കലുമാണ്. അപ്പൊ ലെൻസും സീലിയറി പേശികളും. ലെൻസ് എങ്ങനെയാണ്? സുതാര്യമാണ്, ഇലാസ്തികതയുള്ളതാണ്, കോൺവെക്സ് ലെൻസ് ആണ്. സ്നായുക്കൾ എന്ന ചരടുകൾ വഴി സീലിയറി പേശിയുമായി ബന്ധിപ്പിച്ചിരിക്കുന്നു. സീലിയറി പേശികളുടെ സങ്കോചവും വിശ്രമാവസ്ഥ പ്രാപിക്കലുമാണ് ലെൻസിന്റെ വക്രത ക്രമീകരിക്കുന്നുള്ളത്. ലെൻസിനെ ചുറ്റിയുള്ള വൃത്താകൃതിയിലുള്ള പേശികളാണ് സീലിയറി പേശികൾ. പിന്നെ അവസാനത്തെ, നമ്മൾ കണ്ണിന്റെ ഘടന പഠിച്ചപ്പോൾ അതിൽ വരുന്ന അവസാനത്തെ ഭാഗമാണ് നേത്രനാഡി എന്ന് പറയുന്നത്. നേത്രനാഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പ്രകാശഗ്രാഹി കോശങ്ങളിൽ നിന്നുള്ള ആവേഗങ്ങളെ, പ്രകാശഗ്രാഹി കോശങ്ങളെ അല്ലെ, ഉദ്ദീപനങ്ങൾ, കണ്ണിൽ ഉദ്ദീപനങ്ങൾ സ്വീകരിക്കുന്നത് പ്രകാശഗ്രാഹി കോശങ്ങളാണ്. ഗ്രാഹി കോശങ്ങളാണ് ഉദ്ദീപനങ്ങളെ സ്വീകരിക്കുന്നത്. കണ്ണിൽ ആ ഇന്ദ്രിയാനുഭവങ്ങൾ ഉളവാക്കേണ്ട ഉദ്ദീപനങ്ങളെ സ്വീകരിക്കുന്നത് പ്രകാശഗ്രാഹി കോശങ്ങളാണ്. അത് ആവേഗങ്ങളെ, അപ്പൊ അതിൽ നിന്നുള്ള ആവേഗങ്ങളെ മസ്തിഷ്കത്തിലെ കാഴ്ചയുടെ കേന്ദ്രത്തിലേക്ക് കൊണ്ടുപോകുന്നത് നേത്രനാഡിയാണ്. ഓക്കെ, ഒപ്റ്റിക് നെർവാണ് എന്ത് ചെയ്യുന്നുള്ളത്, ആ ഡ്യൂട്ടി ചെയ്യുന്നുള്ളത്. ഒന്നും കൂടി പറയാം, കണ്ണില് എന്തുണ്ട്? പ്രകാശഗ്രാഹി കോശങ്ങളുണ്ട്. അപ്പൊ ഈ പ്രകാശഗ്രാഹി കോശങ്ങൾ ഉണ്ടാക്കുന്ന ആവേഗങ്ങളെ മസ്തിഷ്കത്തിലെ കാഴ്ച ഉളവാക്കേണ്ട ആ ഭാഗത്തേക്ക് എത്തിക്കുന്നത്, അവിടത്തേക്ക് കൊണ്ടുപോകുന്നത് നേത്രനാഡിയാണ്. അപ്പൊ ഇത്രയാണ് കണ്ണിലെ ഘടനയെക്കുറിച്ച് വരുന്നുള്ളത്, കണ്ണിലെ ഘടകങ്ങളെക്കുറിച്ച് വരുന്നുള്ളത്.
അപ്പൊ ഒന്നും കൂടി നമുക്ക് കണ്ണിലെ ഘടനകൾ നമുക്ക് എന്ത് ചെയ്യാം, പഠിക്കാം. അപ്പൊ കണ്ണിനെ കുറിച്ചിട്ടാണ് നമ്മൾ പഠിച്ചുകൊണ്ട് വരുന്നുള്ളത്, നമ്മൾ പറഞ്ഞുകൊണ്ട് വരുന്നുള്ളത്. കണ്ണിൻ്റെ ഘടന പറയുന്ന സമയത്ത് നമ്മൾ ആദ്യം നമ്മൾ മനസ്സിലേക്ക് വരേണ്ടത് കണ്ണിന് മൂന്ന് പാളികളുണ്ട്, കണ്ണിന് മൂന്ന് ലെയേഴ്സ് ഉണ്ട്. അതിലേറ്റവും ബാഹ്യപാളി ദൃഢപടലമാണ്, അതിനുള്ളിലുള്ളത് രക്തപടലമാണ്, അതിനുമുള്ളിലുള്ളത് ദൃഷ്ടിപടലമാണ് അല്ലെങ്കിൽ റെറ്റിനയാണ്. ദൃഢപടലത്തിൻ്റെ മുൻഭാഗം കോർണിയയാണ്. പിന്നെ ദൃഢപടലത്തെ പൊതിഞ്ഞിരിക്കുന്ന സ്തരമാണ് കൺജങ്ക്റ്റൈവ. രക്തപടലത്തിന്റെ മുൻഭാഗം ഐറിസ് ആണ്. ഐറിസ് കോർണിയയുടെ പിൻഭാഗത്തായിട്ടാണ് സ്ഥിതി ചെയ്യുന്നുള്ളത്. ഐറിസിന്റെ നടുക്കൊരു സുഷിരമുണ്ട്, അത് പ്യൂപ്പിളാണ്. പിന്നെ ദൃഷ്ടിപടലത്തിൽ അല്ലെങ്കിൽ റെറ്റിനയിൽ യെല്ലോ സ്പോട്ടുമുണ്ട്, ബ്ലൈൻഡ് സ്പോട്ടുമുണ്ട്, പീതബിന്ദുവുമുണ്ട്, അന്ധബിന്ദുവുമുണ്ട്. കണ്ണിലൊരു സുതാര്യവും ഇലാസ്തികതയുള്ളതുമായ ഒരു കോൺവെക്സ് ലെൻസ് ഉണ്ട്. ഈ കോൺവെക്സ് ലെൻസിനെ ചുറ്റി വൃത്താകൃതിയിലുള്ള സീലിയറി പേശികളുണ്ട്. പിന്നെ ഇവിടുത്തെ പ്രകാശഗ്രാഹി കോശങ്ങളിൽ നിന്നും ആവേഗങ്ങളെ എത്തിക്കുന്ന നേത്രനാഡിയുമുണ്ട്. ഇത്രയുമാണ് കണ്ണിന്റെ ഘടകങ്ങൾ വരുന്നുള്ളത്. ഇനി കണ്ണിനെ എങ്ങനെ സംരക്ഷിച്ചു നിർത്തുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ പോയിന്റാണ്. കണ്ണിനെ എങ്ങനെ സംരക്ഷിച്ചു നിർത്തുന്നു എന്ന് പറഞ്ഞാൽ കണ്ണിന് നേത്രകോടാരത്തിൽ, തലയോട്ടിയിലെ കുഴിയാണ് നേത്രകോടാരം, അതിനകത്താണ് കണ്ണുള്ളത്. കണ്ണിന് ബാഹ്യ കൺപേശികളുണ്ട്, പുരികമുണ്ട്, കൺപീലിയുണ്ട്, കൺപോളയുണ്ട്, കൺജങ്ക്റ്റൈവയുണ്ട്, കണ്ണുനീരുണ്ട്. ഇതൊക്കെ എന്താണ്? കണ്ണിനെ സംരക്ഷിച്ച് നിർത്തുന്ന കാര്യങ്ങളാണ്. കണ്ണുനീരിനെ കുറിച്ച് പറയുന്ന സമയത്താ കണ്ണുനീരിലാണ് എന്ത്? കണ്ണുനീരിൽ അടങ്ങിയിരിക്കുന്ന ലൈസോസൈം എന്ന എൻസൈമാണ് രോഗാണുക്കളെ നശിപ്പിക്കുന്നത്. കണ്ണുനീരിൽ അടങ്ങിയിരിക്കുന്ന എൻസൈമിന്റെ പേരെന്താണ്? ലൈസോസൈം. അതാണ് കണ്ണിലേക്ക് പ്രവേശിക്കുന്ന രോഗാണുക്കളെ നശിപ്പിക്കുന്നുള്ളത്, അല്ലെ? അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് എന്ത് കണ്ണിന്റെ ഘടനയെക്കുറിച്ച് വരുന്നുള്ളത്. അടുത്ത നമുക്ക് പഠിക്കാനുള്ളത് കണ്ണിലെ ദ്രവങ്ങളെ കുറിച്ചിട്ടാണ്. കണ്ണിലെ ദ്രവങ്ങൾ. കണ്ണിൽ പ്രധാനമായിട്ടും രണ്ട് തരത്തിലുള്ള ദ്രവങ്ങൾ കാണപ്പെടുന്നുണ്ട്. കണ്ണിൽ പ്രധാനമായിട്ടും രണ്ട് തരത്തിലുള്ള ദ്രവങ്ങൾ കാണപ്പെടുന്നുണ്ട്. അക്വസ് ദ്രവവും വിട്രിയസ് ദ്രവവും. അക്വസ് ദ്രവമുണ്ട്, അതേപോലെ വിട്രിയസ് ദ്രവമുണ്ട്. അപ്പൊ എന്താണ് അക്വസ് ദ്രവം നമുക്ക് നോക്കാം. കോർണിയക്കും ലെൻസിനും ഇടയിലെ അക്വസ് അറയിൽ നിറഞ്ഞിരിക്കുന്ന ജലം പോലെയുള്ള ദ്രവമാണ് അക്വസ് ദ്രവം. ഓക്കെ, അപ്പൊ നമ്മൾ കോർണിയ പഠിച്ചു, ലെൻസ് പഠിച്ചു. കോർണിയക്കും ലെൻസിനും ഇടയിലാണ് അക്വസ് അറ വരുന്നുള്ളത്. അവിടെ നിറഞ്ഞിരിക്കുന്ന ദ്രവമാണ് എന്ത്? അക്വസ് ദ്രവം. അക്വസ് ദ്രവത്തിന്റെ പ്രധാനപ്പെട്ട ചുമതലകൾ എന്തൊക്കെയാണ്? ഇത് രക്തത്തിൽ നിന്ന് രൂപം കൊണ്ട് രക്തത്തിലേക്ക് തന്നെ പുനരാഗിരണം ചെയ്യപ്പെടുന്നു. കണ്ണിലെ കലകൾക്ക് ഓക്സിജനും പോഷണവും നൽകുന്നു. അപ്പൊ അക്വസ് ദ്രവം എങ്ങനെയാണ്? രക്തത്തിൽ നിന്നുണ്ടാവുന്നത്, രക്തത്തിലേക്ക് തന്നെ തിരിച്ചു പോകുന്നു. ഇതാണ് കണ്ണിലെ കലകൾക്ക് ഓക്സിജനും പോഷണവും നൽകുന്നുള്ളത്. അപ്പൊ ഇതാണ് കണ്ണിലെ ഒരു ദ്രവം, അക്വസ് ദ്രവം.
രണ്ടാമത്തത് വിട്രിയസ് ദ്രവമാണ്. വിട്രിയസ് ദ്രവം. വിട്രിയസ് ദ്രവം എന്താണ്? ലെൻസിനും റെറ്റിനയ്ക്കും ഇടയിലുള്ള വിട്രിയസ് അറയിലാണ് വിട്രിയസ് ദ്രവം. അതൊരു ജെല്ലി പോലുള്ള ദ്രവമാണ്. ലെൻസിനും റെറ്റിനയ്ക്കും ഇടയിലുള്ള വിട്രിയസ് അറയിൽ നിറഞ്ഞിരിക്കുന്ന ജെല്ലി പോലുള്ള ദ്രവമാണ് വിട്രിയസ് ദ്രവം. കണ്ണിന്റെ ആകൃതി നിലനിർത്താൻ സഹായിക്കുന്നു. കണ്ണിന്റെ ആകൃതി നിലനിർത്താൻ സഹായിക്കുന്നു. അപ്പൊ രണ്ട് ദ്രവങ്ങളുണ്ട്. അക്വസ് ദ്രവം അക്വസ് അറയിലാണ്. അക്വസ് അറ കോർണിയക്കും ലെൻസിനും ഇടയിലാണ്. അതെന്ത് ചെയ്യുന്നുണ്ട്? കണ്ണിലെ കലകൾക്ക് ഓക്സിജനും പോഷണവും നൽകുന്നു. വിട്രിയസ് ദ്രവം വിട്രിയസ് അറയാണ്. വിട്രിയസ് അറ ലെൻസിനും റെറ്റിനയ്ക്കും ഇടയിലാണ്. അതൊരു ജെല്ലി പോലുള്ള ദ്രവമാണ്. അത് കണ്ണിന് ആകൃതി നൽകുന്നുണ്ട്. കണ്ണിന് ആകൃതി നൽകുന്നുണ്ട്. ഇനി നമുക്ക് കണ്ണിലെ പ്രകാശ ക്രമീകരണത്തെക്കുറിച്ച് പഠിക്കാം. കണ്ണിലെ പ്രകാശ ക്രമീകരണത്തെക്കുറിച്ച് പഠിക്കാം. ഓക്കെ, കണ്ണിലെ പ്രകാശ ക്രമീകരണത്തെക്കുറിച്ച് പറയുന്ന സമയത്ത് അതിൽ ഫോട്ടോ ഉണ്ട്. നമുക്കതിന് മുമ്പുള്ള പാരഗ്രാഫ് നമുക്ക് ജസ്റ്റ് ഒന്ന് വായിച്ച് ഫോട്ടോ നോക്കിയാൽ നമുക്കത് എന്ത് ചെയ്യും കൃത്യമായി. ഐറിസും അതിന്റെ മധ്യഭാഗത്തുള്ള പ്യൂപ്പിൾ എന്ന ശിശിരവും നമ്മൾ നേരത്തെ പഠിച്ചു ഘടനയിൽ. ഇത് കണ്ണിലേക്ക് പതിക്കുന്ന പ്രകാശത്തിന്റെ അളവ് നിയന്ത്രിക്കുന്നുണ്ട്. അപ്പൊ വലിയ അളവിൽ കണ്ണിലേക്ക് പ്രകാശം എത്തിക്കഴിഞ്ഞാൽ അതെന്താണ്? ദോഷകരമാണ്. അതുകൊണ്ട് ഈ ഐറിസും പ്യൂപ്പിളും ചേർന്നിട്ട് എന്ത് ചെയ്യും? കണ്ണിലേക്ക് പതിക്കുന്ന പ്രകാശത്തിന്റെ അളവിനെ നിയന്ത്രിക്കുന്നുണ്ട്. മങ്ങിയ പ്രകാശത്തിലും തീവ്ര പ്രകാശത്തിലും പ്യൂപ്പിളിനുണ്ടാകുന്ന മാറ്റമാണ് താഴെ കൊടുത്തിരിക്കുന്നത്. മങ്ങിയ പ്രകാശത്തിൽ എന്താവുന്നുണ്ട്? വികസിക്കുന്നുണ്ട്. മങ്ങിയ പ്രകാശത്തിൽ പ്യൂപ്പിൾ വികസിക്കുന്നുണ്ട്. തീവ്ര പ്രകാശത്തിലോ അത് ചുരുങ്ങുന്നുണ്ട്. അപ്പൊ മങ്ങിയ പ്രകാശത്തിൽ വികസിക്കുന്നുണ്ട്, തീവ്ര പ്രകാശത്തിൽ ചുരുങ്ങുന്നുണ്ട്. ആ ഫോട്ടോ കറക്റ്റ് നോക്കി നമുക്ക് മനസ്സിലാവും അല്ലെ? മങ്ങിയ പ്രകാശത്തിൽ വികസിക്കുന്നു. അപ്പൊ വികസിക്കുന്ന സമയത്ത് കൂടുതൽ പ്രകാശം കണ്ണിൻ്റെ ഉള്ളിലേക്ക് വരും. തീവ്ര പ്രകാശത്തിന്റെ സമയത്ത് കൂടുതൽ വരേണ്ട ആവശ്യമില്ല, കുറച്ച് മാത്രം വന്നാൽ മതി. അതുകൊണ്ട് തീവ്ര പ്രകാശം ഉണ്ടാവുന്ന സമയത്ത് എന്ത് ചെയ്യും? ഇത് ചുരുങ്ങും. ഇത് ചുരുങ്ങും അല്ലെ? ഇതെന്ത് ചെയ്യും? ചുരുങ്ങിപ്പോവും. ആ സമയത്ത് ഉണ്ടാവുന്ന മാറ്റങ്ങളാണ് നമ്മൾ പറയുന്നത്. ഒന്നെന്താണ്? റേഡിയൽ പേശികൾ സങ്കോചിക്കുന്നുണ്ട്. റേഡിയൽ പേശികൾ സങ്കോചിക്കുന്നുണ്ട്. അപ്പൊ പ്യൂപ്പിൾ വികസിക്കുന്ന സമയത്ത് റേഡിയൽ പേശി സങ്കോചിക്കും. അപ്പൊ റേഡിയൽ പേശി ഇങ്ങനെ സങ്കോചിച്ച് ചെറുതാകുമ്പോൾ പ്യൂപ്പിൾ എന്ത് ചെയ്യും? വികസിക്കും. വലയ പേശികൾ സങ്കോചിക്കുമ്പോഴാണ് എന്താവുന്നത്? തീവ്രപ്രകാശത്തില് പ്യൂപ്പിള് ചെറുതാവുന്നുള്ളത്. ഓക്കെ, തീവ്രപ്രകാശത്തിൽ പ്യൂപ്പിൾ ചെറുതാവുന്നത് എപ്പോഴാണ്? വലയ പേശികൾ സങ്കോചിക്കുമ്പോഴാണ്. അപ്പൊ റേഡിയൽ പേശികൾ സങ്കോചിക്കും എപ്പോ? മങ്ങിയ പ്രകാശത്തിൽ. തീവ്രപ്രകാശം കണ്ണിലേക്ക് അടിക്കുമ്പോൾ പ്യൂപ്പിൾ ചെറുതാവും. എന്തുകൊണ്ടാണ്? വലയ പേശികൾ സങ്കോചിക്കുന്നത് കൊണ്ടാണ്. വലയ പേശികൾ സങ്കോചിക്കുന്നത് കൊണ്ടാണ്. നമ്മൾ താഴെ കൊടുത്തിരിക്കുന്ന ആ പാരഗ്രാഫ് ഒന്ന് നോക്കി നോക്ക്. ഐറിസിലെ വലയ പേശിയുടെയും റേഡിയൽ പേശിയുടെയും പ്രവർത്തനങ്ങളിലൂടെയാണ് പ്യൂപ്പിളിന്റെ വലിപ്പം ക്രമീകരിക്കുന്നത്. നമ്മൾ ആ രണ്ട് ഫോട്ടോയിലൂടെ നമ്മളത് പഠിച്ചു.
മങ്ങിയ പ്രകാശത്തിൽ റേഡിയൽ പേശി സങ്കോചിക്കുമ്പോൾ പ്യൂപ്പിൾ വികസിക്കുന്നു. തീവ്രപ്രകാശത്തിൽ വലയ പേശികൾ സങ്കോചിക്കുമ്പോൾ പ്യൂപ്പിൾ ചുരുങ്ങുന്നു. അങ്ങനെ പ്രകാശ തീവ്രതയ്ക്കനുസൃതമായി ലെൻസിലേക്കുള്ള പ്രകാശത്തിന്റെ അളവ് നിയന്ത്രിക്കപ്പെടുന്നു, അല്ലേ? നമ്മൾ പഠിച്ചു. കണ്ണിലെ ലെൻസിന്റെ പ്രത്യേകത എന്താ ഒന്ന് ഓർമ്മിച്ചു നോക്കിയേ. കണ്ണിലെ ലെൻസിന്റെ പ്രത്യേകത എന്താണ്? അത് സുതാര്യമാണ്, അതിന് ഇലാസ്തികതയുണ്ട്. അത് എന്ത് തരം ലെൻസാണ്? കോൺവെക്സ് ലെൻസാണ്. കണ്ണിലെ ലെൻസ് എന്ത് തരം ലെൻസാണ്? കോൺവെക്സ് ലെൻസാണ്, അല്ലെ? നമ്മൾ ഘടനയിൽ നമ്മൾ എന്ത് ചെയ്തു? പഠിച്ചു. ഇവിടെ നമ്മൾ റേഡിയൽ പേശികളും ഉണ്ട്, വലയ പേശികളും ഉണ്ട്. ഘടനയിൽ നമ്മൾ പഠിച്ച പേശികൾ ഏതാണ്? ഘടനയിൽ നമ്മളൊരു തരം പേശികൾ പഠിച്ചു. അതേത് പേശിയാണ്? സീലിയറി പേശികളാണ്. സീലിയറി പേശികൾ. സീലിയറി പേശി എന്ന് പറഞ്ഞാൽ എന്താണ്? ലെൻസിനെ വൃത്താകൃതിയിൽ ചുറ്റിയിട്ടുള്ള പേശികളാണെന്ത്? സീലിയറി പേശികൾ. അതിന്റെ ഡ്യൂട്ടി എന്താണ്? ലെൻസിന്റെ വക്രത ക്രമീകരിക്കലാണ്, അല്ലെ? ഇത് സങ്കോചിക്കുകയും പൂർവ്വസ്ഥിതി പ്രാപിക്കുകയും ചെയ്യുന്ന സമയത്താണ് ലെൻസിന്റെ വക്രത എന്ത് ചെയ്യുന്നുള്ളത്? ക്രമീകരിക്കപ്പെടുന്നുള്ളത്. എന്നാൽ റേഡിയൽ പേശികളും വലയ പേശികളും എന്താണ് ചെയ്യുന്നുള്ളത്? അത് പ്യൂപ്പിളിന്റെ വലിപ്പം ക്രമീകരിക്കുന്നു. പ്യൂപ്പിളിന്റെ വലിപ്പം ക്രമീകരിക്കുന്നുണ്ട്. പ്യൂപ്പിളിന്റെ വലിപ്പം ക്രമീകരിക്കുന്നുണ്ട്. ഓക്കെ, നമുക്ക് അടുത്ത ടോപ്പിക്കിൽ പോവാം. അടുത്ത ടോപ്പിക്ക് പ്രതിബിംബം രൂപപ്പെടുന്ന വിധമാണ്. എങ്ങനെയാണ് കണ്ണിൽ പ്രതിബിംബം രൂപപ്പെടുന്നത് എന്നുള്ളതാണ്. അപ്പൊ അതിനു മുമ്പ് നമുക്ക് കണ്ണിലെ മൂന്ന് പാളികളൊന്ന് ചെറുതായിട്ടൊന്ന് ഓർമ്മിച്ച് നോക്കാം. എന്തൊക്കെയുണ്ട്? ദൃഢപടലമുണ്ട്, രക്തപടലമുണ്ട്, ദൃഷ്ടിപടലമുണ്ട്. ദൃഢപടലത്തിൽ എന്തൊക്കെയുണ്ട്? ദൃഢപടലത്തിൽ കോർണിയുണ്ട്, കൺജങ്ക്റ്റൈവയുണ്ട്. പിന്നെ രക്തപടലത്തിൽ എന്തൊക്കെയുണ്ട്? ഐറിസ് ഉണ്ട്, പ്യൂപ്പിൾ ഉണ്ട്. ദൃഷ്ടിപടലത്തിൽ എന്തൊക്കെയുണ്ട്? അന്ധബിന്ദുവുണ്ട്, പീതബിന്ദുവുണ്ട്. ഓക്കെ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാം? പ്രതിബിംബം രൂപപ്പെടുന്ന വിധം നമുക്ക് നോക്കാം. വസ്തുവിൽ നിന്ന് പ്രതിഫലിച്ച് വരുന്ന പ്രകാശരശ്മികൾ റെറ്റിനയിൽ പതിപ്പിക്കുന്നതിന് കോർണിയയുടെയും ലെൻസിന്റെയും വക്രത സഹായിക്കുന്നുണ്ട്, അല്ലെ? വസ്തുവിൽ നിന്ന് പ്രതിഫലിച്ചിട്ട് എന്ത് ചെയ്യും? ആ ഫോട്ടോ നോക്കൂ. ഒരു വസ്തുവിൽ നിന്ന് പ്രകാശം പ്രതിഫലിച്ചിട്ട് എന്ത് ചെയ്യും? തിരിച്ചു വരുന്നുണ്ട്. അപ്പൊ അത് ഈ റെറ്റിനയിൽ പതിപ്പിക്കുന്നതിന് സഹായിക്കുന്നത് ആരൊക്കെയാണ്? കോർണിയയും ലെൻസും. കോർണിയയും ലെൻസും. ഇത് രണ്ടിന്റെയും വക്രത എന്ത് ചെയ്യുന്നുണ്ട്? സഹായിക്കുന്നുണ്ട്. ഇനി നമുക്കിവിടെ എന്താ ചെയ്യാൻ പറ്റും? നമുക്ക് പ്രതിബിംബത്തെ കാണാൻ വേണ്ടി പറ്റും. പ്രതിബിംബത്തെ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ആ ഫോട്ടോ നോക്കൂ, അല്ലെ? ഒരു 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 മരത്തിന്റെ പ്രതിബിംബം റെറ്റിനയിൽ പതിയുന്നത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ചിത്രത്തിൽ നമുക്ക് കാണാൻ പറ്റും. ആ പ്രതിബിംബത്തിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്? പ്രതിബിംബത്തിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്? ഒന്നെന്താണ്? തലകീഴായിട്ടാണ്. നമ്മുടെ റെറ്റിനയിൽ, നമ്മുടെ കണ്ണിലെ റെറ്റിനയിൽ നമ്മൾ കാണുന്ന ഒരു വസ്തുവിന്റെ പ്രതിബിംബം രൂപപ്പെടുന്നത് തല തിരിഞ്ഞിട്ടാണ്, തല കീഴായിട്ടാണ്. തല കീഴായിട്ട്, തല തിരിഞ്ഞിട്ട് നല്ല തല കീഴായിട്ടാണ്. ഓക്കെ. രണ്ടാമത്തെ എന്താണ്? ചെറുത്. ആ മരം എത്ര വലുതാ, പക്ഷെ ഇവിടെ പതിക്കുമ്പോ എന്താണ്? ചെറുതാണ്, ചെറുത്. മൂന്നാമത്തത് യാഥാർത്ഥമാണ്. യഥാർത്ഥത്തിലുള്ള ഒരു മിഥ്യയായിട്ടുള്ള ഒരു യഥാർത്ഥത്തിൽ എങ്ങനെയാണോ അതുള്ളത് ആ രീതിക്ക് തന്നെയാണ്. പക്ഷെ അത് ചെറുതായിരിക്കും, അത് തല കീഴായിട്ടായിരിക്കും ഉണ്ടാവുന്നത്. യഥാർത്ഥത്തിൽ ആ വസ്തു എങ്ങനെയാണ് അങ്ങനെ തന്നെയാണ് റെറ്റിനയിൽ പതിയുന്നത്. പക്ഷെ അത് ചെറുതായിരിക്കും, തലകീഴായതായിരിക്കും. അപ്പൊ റെറ്റിനയിൽ പതിക്കുന്ന പ്രതിബിംബത്തിന്റെ എന്താണ് പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ചെറുതാണ്, തലകീഴായതാണ്, യാഥാർത്ഥ്യമാണ്, യഥാർത്ഥത്തിലുള്ളതാണ്. അപ്പോൾ പ്രതിബിംബം രൂപപ്പെടുന്നതിന് സഹായിക്കുന്നത് കോർണിയയുടെയും ലെൻസിന്റെയും വക്രതയാണ് എന്ന് നമ്മൾ പഠിച്ചു. ഇനി നോക്കൂ, നമ്മൾ ഈ അകലെയുള്ള വസ്തുവിനെ നോക്കുമ്പോൾ ഉണ്ടാവുന്ന വ്യത്യാസവും അടുത്തുള്ള വസ്തുവിനെ നോക്കുമ്പോഴുള്ള വ്യത്യാസവും എന്ത് ചെയ്യുന്നുണ്ട്, ഇതിൽ കൊടുക്കുന്നുണ്ട്. അകലെയുള്ളതും അടുത്തുള്ള വസ്തുവിനെ നോക്കുന്ന വ്യത്യാസം നമ്മളിതിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ വ്യത്യാസം നമ്മൾ എന്ത് ചെയ്യണം, പഠിച്ചു നോക്കണം. അതിൽ ആദ്യത്തത് എന്താണ്? അകലെയുള്ള വസ്തുവിനെ നോക്കുന്നു. അകലെയുള്ള വസ്തുവിനെ നോക്കുമ്പോൾ എന്ത് സംഭവിക്കുന്നുണ്ട്? അകലെയുള്ള വസ്തുവിനെ നോക്കുന്ന സമയത്ത് സീലിയറി പേശികൾ വിശ്രമാവസ്ഥയിലേക്ക് എത്തുന്നുണ്ട്. സീലിയറി പേശികൾ വിശ്രമാവസ്ഥയിലേക്ക് എത്തുന്നുണ്ട്. അതേപോലെ തന്നെ എന്തുണ്ട്? സ്നായുക്കൾ വലയുന്നുണ്ട്, സ്നായുക്കൾ വലിയുന്നുണ്ട്. അതേപോലെ ലെൻസിന്റെ വക്രത എന്ത് ചെയ്യുന്നുണ്ട്? ലെൻസിന്റെ വക്രത കുറയുന്നുണ്ട്. ലെൻസിന്റെ വക്രത അത് കമ്പയർ ചെയ്ത് നോക്കുമ്പോഴേക്കും നമുക്കത് മനസ്സിലാവുള്ളൂ. ലെൻസിന്റെ വക്രത എന്ത് ചെയ്യുന്നുണ്ട്? കുറയുന്നുണ്ട്. ഫോക്കൽ ദൂരം കൂടുന്നുണ്ട്. ഫോക്കൽ ദൂരം കൂടുന്നുണ്ട്. അപ്പൊ അകലെയുള്ള വസ്തുവിനെ നോക്കുമ്പോൾ എന്തൊക്കെ വ്യത്യാസം ഉണ്ടാവും? അകലെയുള്ള വസ്തുവിനെ നോക്കുമ്പോൾ സീലിയറി പേശികൾ വിശ്രമാവസ്ഥയിലാവുന്നു, സീലിയറി പേശികൾ വിശ്രമാവസ്ഥയിലാവുന്നു, സ്നായുക്കൾ വലയുന്നു, സ്നായുക്കൾ വലയുന്നു, ലെൻസിന്റെ വക്രത കുറയുന്നു, ലെൻസിന്റെ വക്രത കുറയുന്നു, ഫോക്കൽ ദൂരം കൂടുന്നു. അടുത്തുള്ളതിനെ നോക്കുമ്പോൾ ഇതിന്റെ നേരെ ഓപ്പോസിറ്റ്. അടുത്തുള്ളതിനെ നോക്കുമ്പോൾ സീലിയറി പേശികൾ സങ്കോചിക്കും, സീലിയറി പേശികൾ സങ്കോചിക്കും, സ്നായുക്കൾ അയയുന്നു, സ്നായുക്കൾ വലിയുന്നതല്ല, സ്നായുക്കൾ അയയുന്നു, ലെൻസിന്റെ വക്രത കൂടുന്നു, ഫോക്കൽ ദൂരം കുറയുന്നു, ലെൻസിന്റെ വക്രത കൂടുന്നു, ഫോക്കൽ ദൂരം കുറയുന്നു. അപ്പോൾ അടുത്തുള്ള വസ്തുവിനെയും അകലെയുള്ള വസ്തുവിനെയും നോക്കുമ്പോൾ സംഭവിക്കുന്ന മാറ്റങ്ങളെ കുറിച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നുള്ളത്, നമ്മൾ ഇത്രയും സമയം നമ്മൾ പഠിച്ചിട്ടുള്ളത്. എന്നെന്താണ്? കണ്ണിൽ നിന്നും വസ്തുവിലേക്കുള്ള അകലത്തിനനുസരിച്ച് ലെൻസിന്റെ വക്രതയിൽ മാറ്റം വരുത്തി ഫോക്കൽ ദൂരം ക്രമീകരിച്ച് പ്രതിബിംബത്തെ റെറ്റിനയിൽ തന്നെ രൂപപ്പെടുത്താനുള്ള കണ്ണിന്റെ കഴിവിനെ സമഞ്ജനക്ഷമത എന്ന് പറയുന്നു. എന്താണ് സമഞ്ജനക്ഷമത? സമഞ്ജനക്ഷമത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നുമില്ല, ഇത്രയേ ഉള്ളൂ. കണ്ണിൽ നിന്ന് വസ്തുവിലേക്കുള്ള അകലത്തിനനുസരിച്ചിട്ട്, ദൂരത്തിനനുസരിച്ച് ലെൻസിന്റെ വക്രതയിൽ എന്ത് ചെയ്യും? മാറ്റം വരുത്തും. ലെൻസിന്റെ വക്രതയിൽ മാറ്റം വരുത്തുമ്പോൾ അതിന്റെ ഫോക്കൽ ദൂരവും മാറും. അപ്പൊ ഈ ലെൻസിന്റെ വക്രതയും ഫോക്കൽ ദൂരവും ഒക്കെ ക്രമീകരിച്ചിട്ട് പ്രതിബിംബത്തിനെ കൃത്യമായിട്ട് റെറ്റിനയിൽ തന്നെ രൂപപ്പെടുത്താനുള്ള ഒരു പ്രത്യേക കഴിവ് നമ്മളെ കണ്ണിനുണ്ട്. ആ കഴിവിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് സമഞ്ജനക്ഷമത. അതായത് വസ്തു ചിലപ്പോൾ അകലത്തിലുണ്ടാവും, ദൂരത്തുണ്ടാവും. അപ്പോൾ വസ്തു എവിടെ ഉണ്ടായാലും നമ്മളെ എന്ത് ചെയ്യും? ലെൻസിന്റെ ഇതും വക്രതയും നമ്മളെ ഫോക്കൽ ദൂരമൊക്കെ ക്രമീകരിച്ചിട്ട് പ്രതിബിംബത്തെ കറക്റ്റായിട്ട് റെറ്റിനയിൽ തന്നെ പതിപ്പിക്കും. റെറ്റിനയിൽ പ്രതിബിംബം പതിഞ്ഞാലേ നമുക്ക് കാഴ്ച എന്ത് ചെയ്യുള്ളൂ, നമുക്ക് സാധ്യമാവുകയുള്ളൂ. അപ്പോൾ അത് കറക്റ്റായിട്ട് റെറ്റിനയിൽ തന്നെ പതിപ്പിക്കുന്നതിന് കണ്ണിനൊരു പ്രത്യേക കഴിവുണ്ട്. ആ കഴിവിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് സമഞ്ജനക്ഷമത. സമഞ്ജനക്ഷമത അല്ലെങ്കിൽ പവർ ഓഫ് അക്കോമഡേഷൻ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഒന്ന് നമ്മൾ എന്ത് ചെയ്യുക? റിവൈസ് ചെയ്യുക. റിവൈസ് ചെയ്ത് പോകുന്ന സമയത്ത് നമ്മൾ കണ്ണിനെ സംരക്ഷിക്കുന്ന, കണ്ണിനെ നമ്മൾ പല രീതിയിൽ സംരക്ഷിച്ചിട്ടാണുള്ളത്. അത് ആ സംരക്ഷണം എങ്ങനെയൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ നേത്രകോടാരമുണ്ട്, ബാഹ്യ കൺപേശികളുണ്ട്, പുരികമുണ്ട്, കൺപീലികളുണ്ട്, കൺപോളകളുണ്ട്, കൺജങ്ക്റ്റൈവയുണ്ട്, കണ്ണുനീരുണ്ട്.
അല്ലെ? പിന്നീട് നമ്മൾ കണ്ണിന്റെ ഘടനയെക്കുറിച്ച് പഠിച്ചിട്ടുണ്ടായിരുന്നു. കണ്ണിലെ ദ്രവങ്ങൾ, കണ്ണിൽ എത്ര തരം ദ്രവങ്ങളുണ്ട്? കണ്ണിൽ രണ്ട് തരം ദ്രവങ്ങളുണ്ട്. ഏതൊക്കെയാണ്? അക്വസ് ദ്രവമെന്നും വിട്രിയസ് ദ്രവമെന്നും. അക്വസ് ദ്രവം എവിടെയാണുള്ളത്? അക്വസ് ദ്രവം അക്വസ് അറയിലാണുള്ളത്. അക്വസ് അറ എവിടെയാണ്? കോർണിയക്കും ലെൻസിനും ഇടയിലാണ് ആരുള്ളത്? അക്വസ് അറയുള്ളത്. അവിടെയുള്ളതാണ് എന്ത്? അക്വസ് ദ്രവം. അതിന്റെ പ്രധാനപ്പെട്ട ചുമതല എന്താണ്? കണ്ണിലെ കലകൾക്ക് ഓക്സിജനും പോഷണവും നൽകുന്നു. രണ്ടാമത്തെ ദ്രവം എന്താ? വിട്രിയസ് ദ്രവം. വിട്രിയസ് ദ്രവം എവിടെയാണുള്ളത്? ലെൻസിനും റെറ്റിനയ്ക്കും ഇടയിലാണ് വിട്രിയസ് ദ്രവം ഉള്ളത്. ലെൻസിനും റെറ്റിനയ്ക്കും ഇടയിലാണ് ആരുള്ളത്? വിട്രിയസ് ദ്രവം ഉള്ളത്. അതൊരു ജെല്ലി പോലെയാണുള്ളത്. അതാണ് കണ്ണിന് ആകൃതി നൽകുന്നുള്ളത്. അതാണ് കണ്ണിന് എന്ത് നൽകുന്നുള്ളത്? ആകൃതി. അപ്പൊ കണ്ണിലെ രണ്ട് ദ്രവങ്ങൾ, അക്വസ് ദ്രവം, വിട്രിയസ് ദ്രവം. അക്വസ് ദ്രവം അക്വസ് അറയിൽ, കോർണിയക്കും ലെൻസിനും ഇടയിൽ. അതെന്ത് ചെയ്യുന്നുണ്ട്? കണ്ണിലെ കലകൾക്ക് ഓക്സിജനും പോഷണവും നൽകുന്നു. വിട്രിയസ് ദ്രവം എവിടെയാണുള്ളത്? ലെൻസിനും റെറ്റിനയ്ക്കും ഇടയിൽ. ലെൻസിനും റെറ്റിനയ്ക്കും ഇടയിലാണ് ആരുള്ളത്? വിട്രിയസ് ദ്രവം ഉള്ളത്. അതെന്ത് ചെയ്യുന്നുണ്ട്? അത് കണ്ണിന് ആകൃതി നൽകുന്നുണ്ട്. പിന്നീട് നമ്മൾ പ്രകാശ ക്രമീകരണത്തെക്കുറിച്ച് നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. പ്രകാശ ക്രമീകരണത്തിൽ നമ്മൾ പറഞ്ഞത് എന്തൊക്കെയാണ്? പ്രകാശ ക്രമീകരണത്തിൽ നമ്മൾ പറഞ്ഞത് എന്തൊക്കെയാണ്? കണ്ണിൽ മങ്ങിയ പ്രകാശത്തിൽ പ്യൂപ്പിൾ വികസിക്കും. മങ്ങിയ പ്രകാശത്തിൽ പ്യൂപ്പിൾ വികസിക്കും. എന്തുകൊണ്ടാണ് വികസിക്കുന്നത്? റേഡിയൽ പേശികൾ സങ്കോചിക്കുന്നു. അപ്പൊ മങ്ങിയ പ്രകാശത്തിൽ പ്യൂപ്പിൾ വികസിക്കും, റേഡിയൽ പേശികൾ സങ്കോചിക്കും. തീവ്ര പ്രകാശത്തിലോ പ്യൂപ്പിൾ ചുരുങ്ങും, വലയ പേശികൾ സങ്കോചിക്കും. വലയ പേശികൾ സങ്കോചിക്കുമ്പോൾ പ്യൂപ്പിൾ ചുരുങ്ങും. റേഡിയൽ പേശികൾ സങ്കോചിക്കുമ്പോൾ പ്യൂപ്പിൾ വികസിക്കും. അപ്പൊ പ്രകാശത്തിന്റെ തീവ്രതക്കനുസരിച്ച് പ്യൂപ്പിൾ എന്ത് ചെയ്യുന്നുണ്ട്? മാറ്റം വരുത്തുന്നുണ്ട്. ഏറ്റവും അവസാനമായിട്ട് നമ്മൾ പഠിച്ചു കഴിഞ്ഞത് പ്രതിബിംബം രൂപപ്പെടുന്ന വിധമാണ്. കണ്ണില് ദൃഷ്ടിപടലത്തില് രൂപപ്പെടുന്ന പ്രതിബിംബത്തിന്റെ പ്രത്യേകതകൾ താഴെ പറയുന്നതിൽ ഏതൊക്കെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ട് നമുക്ക് ഉത്തരം എഴുതാൻ പഠിക്കണം. അത് യഥാർത്ഥത്തിലുള്ള, ഇത് യഥാർത്ഥമാണ്, യഥാർത്ഥത്തിലുള്ള പ്രതിബിംബമായിരിക്കും. അത് ചെറുതായിരിക്കും, തലകീഴായതായിരിക്കും. കൃത്യമായിട്ട് ആ ഉത്തരം നമുക്ക് എഴുതാൻ പഠിക്കണം. പിന്നീട് അവസാനമായിട്ട് നമ്മൾ പറഞ്ഞ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? അകലെയുള്ള വസ്തുവിനെ നോക്കുമ്പോൾക്കും അടുത്തുള്ള വസ്തുവിനെ നോക്കുമ്പോൾക്കുമുള്ള മാറ്റം. ഒന്നും കൂടെ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയിരിക്കും? അകലെയുള്ള വസ്തുവിനെ നോക്കുമ്പോൾ സീലിയറി പേശി വിശ്രമാവസ്ഥയിലാകുന്നു, സ്നായുക്കൾ വലിയുന്നു, ലെൻസിന്റെ വക്രത കുറയുന്നു, ഫോക്കൽ ദൂരം കൂടുന്നു. കൃത്യമായിട്ട് എഴുതി വെച്ച് നമ്മൾ പഠിക്കേണ്ടി വരും. അടുത്തുള്ള വസ്തുവിനെ നോക്കുമ്പോൾ അതിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ്. സീലിയറി പേശി സങ്കോചിക്കും, സ്നായുക്കൾ അയയും, ലെൻസിന്റെ വക്രത കൂടും, ഫോക്കൽ ദൂരം കുറയും. അപ്പൊ ഈ പറയുന്ന ക്രമീകരണങ്ങളൊക്കെ നടത്തിയിട്ട് ഒരു രൂപത്തെ, നമ്മൾ കാണുന്ന ഒരു രൂപത്തിന്റെ പ്രതിബിംബം കൃത്യമായിട്ട് റെറ്റിനയിൽ പതിപ്പിക്കാനുള്ള ഒരു കഴിവ് നമ്മളെ കണ്ണിനുണ്ട്.
ആ കഴിവിനെ നമ്മൾ എന്ത് വിളിക്കും? കണ്ണിൻ്റെ സമഞ്ജനക്ഷമത അല്ലെങ്കിൽ പവർ ഓഫ് അക്കോമഡേഷൻ എന്ന് നമ്മൾ വിളിക്കും. അപ്പം ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ എന്ത് ചെയ്തത് ഇന്ന് പഠിച്ചിട്ടുള്ളത്. ഇനി നമുക്ക് റെറ്റിനെ കുറിച്ചിട്ടും പ്രകാശഗ്രാഹികളെ കുറിച്ചിട്ടും കാഴ്ച എന്ന് പറയുന്ന അനുഭവങ്ങളെ കുറിച്ചിട്ടും കണ്ണിൻ്റെ നേത്രവൈകല്യങ്ങൾ അല്ലെങ്കിൽ കണ്ണിലേക്ക് സംഭവിക്കുന്ന രോഗങ്ങളെ കുറിച്ചൊക്കെ നമുക്ക് പഠിക്കാനുണ്ട്. അത് നമുക്ക് വിശദമായിട്ട് അടുത്ത ക്ലാസ്സിൽ നമുക്ക് എന്ത് ചെയ്യാം, പഠിക്കാം.